മാനാഭിമാനത്തിന് നഷ്ടം സംഭവിച്ചു, അതെല്ലാം ഞാൻ വിടാം. എവനെ ഞാൻ എന്റെ മോളെ കെട്ടിച്ചു കൊടുത്താൽ എന്റെ സൊസൈറ്റിയിലുള്ളവരോട് ഞാൻ എന്ത് പറയും?
നിങ്ങളെ
സൊസൈറ്റിയിലുള്ളവരോട് എന്ത് പറയും?
നിങ്ങളെ പശുവിന്റെ പാല് വേണ്ട, വേറെ പാലെടുത്ത് തരാൻ പറഞ്ഞു സൊസൈറ്റിയുടെ തന്നെ.
ഇതാണ് പറഞ്ഞ കൾച്ചർ ഇല്ല. നിങ്ങളിത് കേട്ടോ, കൾച്ചർ ഇല്ലാത്ത family. Shut your bloody mouth.
Oh yeah, come on baby.
എടാ, നല്ല കൾച്ചർ ഉണ്ടാവണേ നല്ല വിദ്യാഭ്യാസം വേണം, വിവരം വേണം. ഈ കൂട്ടത്തിൽ നിന്നെയൊന്നും കണ്ട ഒരുത്തനും വിദ്യാഭ്യാസം ഇല്ലെന്നറിയാം. ഏതുവരെ പഠിച്ചു? നാലാം ക്ലാസ്. ഓ കുടിയാ, താൻ എത്ര വരെ പഠിച്ചു? ഇത് എന്നാ കൾച്ചർ ഇല്ല.
ആശാനെ, ഞാൻ ഇന്നേ വരെ ഞാനിവിടെ നിങ്ങളെ കൂടെ ജോലിക്ക് വന്നിട്ട് ഏതെങ്കിലും ആമ്പിള്ളേരടുത്ത് പിന്നെ കൊഞ്ചാനോ കുഴയാനോ സംസാരിക്കാനോ ഞാൻ പോയിട്ടുണ്ടോ?
അത് പോയിട്ടില്ല.
ഇല്ലല്ലോ, ഇന്നേ വരെ ഞാൻ പോയിട്ടില്ല.
ഇല്ല.
അത് അതും കൂടെ മനസ്സിലാക്കണം. ഞാനേ കുടുംബത്തിൽ പറഞ്ഞ പെണ്ണാ. ആശാൻ ഇങ്ങോട്ട് നോക്കേ, എന്റെ സൗന്ദര്യം ഇതേവരെങ്കിലും ഞാൻ മിസ്യൂസ് ചെയ്തിട്ടുണ്ടോ? ഹലോ, ഞാൻ പറഞ്ഞില്ല ഇങ്ങോട്ട് വിളിക്കണ്ടെന്ന്. ഭർത്താവ് ഇവിടെ ഉണ്ടെന്ന്, അതുപോലെ ആശാനുണ്ട്. ഞാൻ പറഞ്ഞിട്ടൊരു വർക്കുണ്ട്, ഞാൻ പിന്നെ വിളിക്കാന്ന്. രാത്രി വിളി. പറയുന്ന കേക്കൂട്ട, ഇത് എന്ത് കുട്ടാ ഇങ്ങനെയൊക്കെ, എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നേ? എടാ കുട്ട, നിനക്ക് എന്ത് പറ്റിയടാ കുട്ട? എടാ കുട്ടി, എന്തിനാ എന്നെ ഇങ്ങനെ ധർമ്മസങ്കടത്തിലാക്കണേ? കുട്ട പറഞ്ഞ കേക്ക് കരയടാ കുട്ട. എടാ ഞാനല്ലേ പറഞ്ഞ പത്ത് മണിയാവട്ടെ, കുട്ട വിളിച്ചോ. കരയടാ കുട്ട, കുട്ട എന്റെ പൊന്നര മോനെ, കരല്ലേ കരല്ലേ കരല്ലേടാ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്
നിനക്കിത് എന്ത് ശാന്ത ഇത്?
ഒരു കാര്യം മനസ്സിലായല്ലോ.